നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. gethagovindham അടക്കമുള്ള ഒട്ടനവധി ജനപ്രിയ സീരിയലുകളിലൂടെ മലയാള serial പ്രേമികളുടെ മനസ്സിൽ ഇടം നേടിയ നടനാണ് devaprasad. അനിയത്തിപ്രാവ് പരമ്പരയിലെ ശ്രീകാന്ത് എന്ന കഥാപാത്രത്തിലൂടെയാണ് ദേവൻ പ്രേക്ഷകർക്ക് സുപരിചിതനാകുന്നത്. സീരിയലിലെ നായക കഥാപാത്രമായിരുന്നു ദേവപ്രസാദിന്റേത്. വലിയ സ്വീകാര്യതയാണ് ദേവപ്രസാദിന് അനിയത്തിപ്രാവിലൂടെ ലഭിച്ചത്. ദേവയുടെ ഭാര്യ ധന്യ നർത്തകിയാണ്. ഇവരുടെ വിവാഹമൊക്കെ ഏറെ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ തിരുവനന്തപുരത്തേക്ക് താമസം മാറിയതും ദേവ എന്ന ഭർത്താവിനെ കുറിച്ചും പറയുന്ന വാക്കുകളാണ് വൈറലായി മാറുന്നത്. തിരുവനന്തപുരത്തേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നു എന്ന് കേട്ടപ്പോൾ അധികം ആളുകളും ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ആദിയെ കൂട്ടിയില്ലേ, നിങ്ങൾ മാത്രമാണോ ഷിഫ്റ്റ് ചെയ്തത്? എന്നാൽ അങ്ങനെയല്ല, ആദി ഇപ്പോൾ നാട്ടിലാണ്, അവനും ഇവിടെ അഡ്മിഷൻ എടുത്തു. എന്നാൽ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് അവൻ നാട്ടിലേക്ക് പോയിരിക്കുന്നു. അല്ലാതെ ഞങ്ങൾ മാത്രമായി ഹണിമൂൺ ആഘോഷത്തിന് വന്നതല്ല. പിന്നെ വീഡിയോ എടുക്കാനൊന്നും മോൻ നിൽക്കാറില്ല. നാട്ടിലായിരുന്നു എന്റെ ജോലി, അതുകൊണ്ട് തന്നെ ട്രിവാൻഡ്രം ജീവിതവുമായി ഇപ്പോൾ പൊരുത്തപ്പെടുന്നു. ഇപ്പോൾ ഇവിടെ ഒരു സ്കൂളിൽ ജോയിൻ ചെയ്തു. ശനിയും ഞായറും എനിക്ക് ലീവാണ്. എന്നാൽ ദേവേട്ടന് വർക്കുണ്ടാകും. എവിടെയും പോകാനായിട്ടില്ല. പക്ഷേ ഒരുമിച്ചുള്ള ദിവസം നമ്മൾ ആഘോഷമാക്കാറുണ്ട്. നമ്മൾ രണ്ടുപേരും സ്വഭാവങ്ങളിൽ നല്ല വ്യത്യാസമുള്ള ആളുകളാണ്. ദേവേട്ടൻ നല്ല ദേഷ്യക്കാരനും ഞാൻ എന്ത് കേട്ടാലും കരയുന്ന ആളുമാണ്. പക്ഷേ സ്നേഹത്തിന് ഒരു കുറവുമില്ല. എല്ലാ വീടുകളിലെയും പോലെ കുഞ്ഞു കുഞ്ഞു ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ നമുക്കിടയിലുമുണ്ട്. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം കുറെ ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ. എന്നാൽ നമ്മളെ സംബന്ധിച്ചൊരു പ്രതിബന്ധവും ഇല്ലാതെ അത് ചെയ്യണം എന്നുണ്ടാകില്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്റെ കാര്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന ആളാണ് ദേവേട്ടൻ. ഞാൻ എന്ത് പറഞ്ഞാലും എനിക്കൊപ്പം നിന്ന് നടത്തി തരും. പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ദേവേട്ടൻ ഇഷ്ടങ്ങൾ കണ്ടറിഞ്ഞു ജീവിക്കുന്ന ഒരു ഭാര്യയാണ് ഞാൻ. എന്റെയും ദേവേട്ടന്റെയും ഇഷ്ടങ്ങൾ നോക്കി കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. സാധാരണ ഭാര്യയെ പോലെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും പറഞ്ഞാൽ നോ പറയുന്ന ഭർത്താക്കന്മാർ ഉണ്ടാകും. എന്നാൽ ദേവേട്ടൻ അങ്ങനെ ഒരാളല്ല. എനിക്ക് എന്തിനും ഏതിനും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കും. ഞാൻ ഭയങ്കര പ്രോബ്ലം ക്രിയേറ്റർ ആണ്. എന്നാൽ അതിനെയെല്ലാം സോൾവ് ചെയ്യുന്ന ആളാണ് ദേവേട്ടൻ. ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കാണുന്ന ദമ്പതികളാണ് ഞങ്ങൾ. ഉള്ളതിൽ തൃപ്തികരവും സന്തോഷമായി മുന്നോട്ട് പോകുന്നു എന്നും ദേവയും ധന്യയും പറയുന്നു. സ്വകാര്യ കമ്പനിയിൽ അഡ്മിനിസ്ട്രേറ്ററായി ജോലി ചെയ്യുന്ന ധന്യ സ്വന്തമായി നൃത്ത വിദ്യാലയവും നടത്തി വരികയാണ്. ഇവരുടെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഭാര്യ ധന്യയുടേത് രണ്ടാം വിവാഹമാണെന്നും ഒരു മകനുണ്ടെന്നും സുഹൃത്തുക്കളായിരുന്ന തങ്ങൾ ഒരു ഘട്ടത്തിൽ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും devaprasad തന്നെ മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. തന്റെ ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളും കണ്ടറിഞ്ഞ ആളാണ് ഭാര്യ ധന്യ എന്ന് devaprasad പറഞ്ഞത്. ഭാര്യയിൽ ഇഷ്ടപ്പെട്ട കുറെ കാര്യങ്ങളുണ്ടെന്നും നമ്മുടെ വീട്ടിലേക്ക് വരണമെന്ന് തോന്നിയ ഒരാളാണെന്നും ദേവൻ പറഞ്ഞു. ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്ന സമയം എങ്ങനെയെങ്കിലും ഒന്ന് അഭിനയിക്കണമെന്ന് പറഞ്ഞ നടന്ന കാലമാണ്. ഒരു തവണയെങ്കിലും അഭിനയിക്കണമെന്നായിരുന്നു ആഗ്രഹം. നടൻ അനൂപ് കൃഷ്ണനോടും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ചെയ്തു. ഷൂട്ട് ചെയ്ത് ഇത്ര രൂപ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാണ് നടത്തുന്നത്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കുറച്ചധികം പണമായി പോയി. എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ച് നിൽക്കുന്ന അവസ്ഥ.
ഇവൾ അത്ര സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന കുടുംബത്തിലെ പെൺകുട്ടിയൊന്നുമല്ല. എന്നിട്ടും അവൾ ഒരു ദിവസം എന്റെ കയ്യിൽ 1 ലക്ഷം രൂപ കൊണ്ടു തന്നു. ഞാൻ അവളോട് ചോദിച്ചിട്ടില്ല, എന്നോട് പറഞ്ഞിട്ടുമില്ല. അവൾ പൈസ കൊണ്ട് തന്നതുകൊണ്ടല്ല ഇത് പറയുന്നത്. എന്റെ സ്വപ്നം മനസ്സിലാക്കി അവളത് ചെയ്തപ്പോ എനിക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാനായില്ല. ആ സമയത്ത് ഞങ്ങൾ തമ്മിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ സംഭവം എനിക്ക് വലിയൊരു തിരിച്ചറിവ് കൂടിയായിരുന്നു. അങ്ങോട്ട് പറയാതെ അവൾ അത് ചെയ്തപ്പോൾ എനിക്ക് പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷമായിരുന്നു എന്നും devaprasad പറഞ്ഞു. താൻ ദുബായിലും ഖത്തറിലും ഒക്കെയായി കുറെ വർഷങ്ങൾ ജോലി ചെയ്തിരുന്നു. എന്നാൽ അപ്പോഴൊക്കെ അഭിനയം തന്നെയായിരുന്നു മനസ്സിലെന്നും നടൻ പറഞ്ഞു. വിവാഹശേഷം ദേവപ്രസാദിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ധന്യയുടെ കുടുംബം ഉണ്ടായിരുന്നില്ല എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു. അതിന്റെ സത്യാവസ്ഥയും ഇരുവരും പങ്കുവച്ചു. വീട്ടുകാർ ഇല്ലാതിരുന്നതല്ല, നമ്മൾ ആ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുന്നത് തന്നെ നല്ല കുറെ ഫോട്ടോസ് എടുക്കണം, റീൽസ് എടുക്കണം എന്ന ചിന്തയിലാണ്. പക്ഷേ നമ്മൾ ഗുരുവായൂരിൽ നിന്നും എത്തിയപ്പോൾ ഒരുപാട് ലേറ്റായി. പിന്നീടാണ് പുടവ മാറ്റുന്ന ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പോഴേക്കും ലേറ്റായതിന്റെ പേരിൽ വീട്ടുകാർ ബഹളം വയ്ക്കാൻ തുടങ്ങി. അങ്ങനെ അവരെ വീട്ടിലെ കാര്യങ്ങൾ സെറ്റാക്കാൻ വേണ്ടി നേരത്തെ വീട്ടിലേക്ക് അയച്ചതാണ്, അല്ലാതെ അവർ ഇല്ലായിരുന്നതല്ല. എന്റെ ചേച്ചിയും ചേട്ടനുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. രണ്ട് കൂട്ടരുടെയും അച്ഛനും അമ്മയും ഉണ്ടായിരുന്നില്ല. അവരൊക്കെ പോയ ശേഷമാണ് ഞങ്ങൾ പോയതെന്നും ധന്യയും ദേവപ്രസാദും പറഞ്ഞു. പിന്നാലെ വിവാഹത്തിന് എന്തുകൊണ്ട് ധന്യയുടെ മകനെ കാണിച്ചില്ല എന്ന ചോദ്യങ്ങളുമായി ചിലർ എത്തിയിരുന്നു. അതിനുള്ള മറുപടിയുമായും നടൻ രംഗത്തെത്തിയിരുന്നു. സ്കൂൾ കാലഘട്ടം മുതലേ നമുക്കറിയാം, ഒരേ നാട്ടുകാരാണ്. എന്നാൽ വിവാഹം കഴിക്കാമെന്നുള്ള ചിന്തയിലേക്കും തീരുമാനത്തിലേക്കും എത്തുന്നത് 2 വർഷം മുൻപാണെന്ന് ദേവ പറയുന്നു. സോഷ്യൽ മീഡിയയിലൂടെയാണ് വർഷങ്ങൾക്കിപ്പുറം ധന്യയെ കാണുന്നതും പരിചയം പുതുക്കുന്നതും. ആദ്യം റിയാക്ട് ചെയ്തില്ലെങ്കിലും പിന്നീട് നമ്മൾ കണക്റ്റഡ് ആയി. രണ്ടുപേരുടെയും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളാണ് പങ്കുവച്ചിരുന്നത്. അങ്ങനെ സുഹൃത്തുക്കളായി. ആ സൗഹൃദം പതിയെ പ്രണയത്തിലേക്കും വഴിമാറി. വീട്ടിൽ അവതരിപ്പിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. കാരണം ധന്യയുടെ രണ്ടാം വിവാഹമായിരുന്നു. ഒരു മോനുമുണ്ട്. സ്വാഭാവികമായും ഇതറിഞ്ഞാൽ വീട്ടിൽ സമ്മതിക്കില്ല. കാരണം സാധാരണ നാട്ടിൻ പുറത്തുകാരാണ് നമ്മൾ. എന്തുകൊണ്ടോ വീട്ടിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായില്ല. അമ്മയ്ക്ക് കണ്ടിഷ്ടപ്പെട്ടപ്പോൾ വിവാഹം ചെയ്യാമെന്നാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് വീട്ടിലേക്ക് പറ്റിയ കുട്ടിയാണെന്ന് എനിക്കറിയാമായിരുന്നു, devaprasad പറഞ്ഞു. ഇവളെ കണ്ടപാടെ അമ്മയ്ക്ക് ഇഷ്ടമായി. അങ്ങനെയാണ് വിവാഹത്തിലേക്ക് എത്തുന്നത്. മോൻ ഞങ്ങളുടെ കൂടെ തന്നെയാണ്, 2ാം ക്ലാസ്സിൽ പഠിക്കുന്നു. വിവാഹത്തിന്റെ അന്ന് അവൻ നമ്മുടെ കൂടെ നിന്നില്ല. ഫുൾ കറങ്ങി നടത്തമായിരുന്നു. ഓടിച്ചിട്ട് പിടിച്ചിട്ടാണ് ഒരു ഫോട്ടോ എടുത്തത് പോലും, അല്ലാതെ കാണിക്കാതെ ഇരുന്നതല്ല. ഞാൻ അവനെ കല്യാണം കഴിച്ച പോലെയാണ്. ഫുൾ ടൈം മോൻ കൂടെ തന്നെ ഉണ്ടെന്നും devaprasad പറഞ്ഞു. വിവാഹത്തിലേക്ക് എത്തിയതിനെ കുറിച്ചും ധന്യയും മനസ്സ് തുറന്നു. വിവാഹം കഴിക്കണമെന്ന പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ തമ്മിൽ സൗഹൃദം മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ആ സമയം പുള്ളി നല്ല കെയറിംഗ് ഉണ്ടായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ അത് അങ്ങനെ തന്നെയാണ്. എന്നെ സംബന്ധിച്ച് എന്നോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ നോ പറയേണ്ട കാര്യമില്ലായിരുന്നു. നമ്മളൊരു നാട്ടുകാരാണ്. സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ആളൊരു മാന്യനാണെന്ന് എനിക്ക് തോന്നിയെന്നും ഭാര്യ ധന്യ പറഞ്ഞു. ഒരു കുട്ടിയുണ്ടെന്നറിഞ്ഞിട്ടും വിട്ടുകളയാതെ ആ കുഞ്ഞിനെയും സ്വീകരിച്ചുകൊണ്ടാണ് ധന്യയ്ക്ക് ദേവൻ ജീവിതം നൽകിയത്. ഇതേ കാര്യത്തെക്കുറിച്ച് പലവട്ടം ധന്യ വാചാലയായിട്ടുണ്ട്. മാർച്ച് 15-നാണ് ഇരുവരും പരസ്പരം പ്രണയം അറിയിച്ചതെന്നാണ് സൂചന. മാർച്ച് 15-ന് തന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസങ്ങളിൽ ഒന്ന് തന്നെയാണെന്നും ധന്യ കുറിച്ചിരുന്നു. ആദ്യമായി ദേവേട്ടൻ എന്റെ ജീവിതത്തിലോട്ട് വന്ന ദിവസം മാർച്ച് 15 ആയിരുന്നു. എന്റെ കൈ ചേർത്ത് പിടിക്കുമെന്നും എനിക്കൊരു പുതിയ ജീവൻ നൽകുമെന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. ഒരു നല്ല സുഹൃത്തായി, പിന്നീട് ഒരു വഴികാട്ടിയായി. വറ്റി വരണ്ടു പോയ എന്റെ മനസ്സിന് നിറങ്ങൾ നൽകി. എന്റെ സ്വപ്നങ്ങളെ ദേവേട്ടന്റെ സ്വപ്നങ്ങളായി മാറ്റി. ആദ്യമായി നമ്മൾ കണ്ടുമുട്ടിയപ്പോൾ എനിക്ക് തന്നെ അതേ കരുതൽ ഇന്നും ഞാൻ അനുഭവിക്കുന്നു. ഒരു പെണ്ണിന് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരം അവന്റെ മനസ്സിലെ സ്നേഹം തന്നെയാണ്. ഞാൻ ഭാഗ്യവതിയാണ്. അദ്ദേഹത്തെ പോലൊരു വ്യക്തിയെ ഭർത്താവായി ലഭിച്ചതിൽ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. ഈ ദിവസം ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസങ്ങളിൽ ഒന്നായി ഞാൻ കാണുന്നു എന്നും ധന്യ പറഞ്ഞു.